ആഴ്ചയിൽ ഒരു പ്രഹസനം നിർബന്ധമുള്ള നമ്മുടെ പൊതുജനാപത്ത് വകുപ്പിന്റെ മെല്ലാമായ റിയാസണ്ണൻ അഭിനയിക്കുന്ന ഏറ്റവും പുതിയ ഹ്രസ്വചിത്രം അല്പനേരം അനുഭവിക്കാം. ചിത്രത്തിന്റെ പേര് സംസ്ഥാനം കനിഞ്ഞു തള്ളിയ ദേശീയപാത.
കേരളത്തിലെ 9 ജില്ലകളിലൂടെ 600ഓളം കിലോമീറ്ററാണ് NH 66 Kasaragod മുതൽ തിരുവനന്തപുരം വരെ യാഥാർത്ഥ്യമാകാൻ വേണ്ടിയുള്ള പ്രവർത്തികൾ നടക്കുന്നത്.
അണ്ണാ, കാര്യം പടം 8 നിലയിൽ പൊട്ടാനുള്ളതാ. എങ്കിലും ഡയലോഗ് ഡെലിവറി നല്ല സ്ഫുടതയോടെ ചെയ്യണം. കേരളത്തിന്റെ വടക്കേറ്റത്തെ ജില്ല കാസർകോടും രഹസ്യക്കോടുമൊന്നുമല്ല, കാസർഗോഡ. വെയിലത്ത് നീല ഉടുപ്പുമിട്ട് പൊങ്കാല വാങ്ങിക്കൂട്ടാൻ ഇറങ്ങിയിരിക്കുക. നിലനിൽപ്പിനായുള്ള നിലയില്ലാ കളി.
ഭൂമി ഏറ്റെടുക്കലിന് കാലണ കൂടുതൽ തരാൻ വേണ്ടി സാധിക്കില്ല എന്ന് കേന്ദ്ര ഗവൺമെൻറ് നിലപാട് പ്രഖ്യാപിച്ചു.
65,000 കോടി രൂപയുടെ പദ്ധതിയിൽ 0.25% ഭൂമി ഏറ്റെടുക്കൽ കാശ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടും കാലണ പോലും ധൂർത്താൻ കൊടുക്കാതിരുന്നത് കഷ്ടമായിപ്പോയി. അണ്ണം പറഞ്ഞു പറഞ്ഞ് ഞങ്ങളുടെ നെഞ്ചത്തോട്ട് നടന്ന് കയറണ്ട, ഒരിടത്ത് ഉറച്ചു നിന്ന് തള്ളു. പെട്ടെന്ന് ക്ഷീണിക്കും, അല്ലെങ്കിൽ ഒരുപാട് തള്ളാനുള്ളതല്ലേ.
പിന്നെ ഒരേ ഒരു വഴി മാത്രമേ ഉള്ളൂ.
നാട്ടുകാരെ കൊള്ളയടിക്കുക എന്ന പതിവ് വഴി.
നമ്മുടെ രാജ്യത്തിൻ്റെ ചരിത്രത്തിലാദ്യമായി ഒരു സംസ്ഥാന സർക്കാർ ദേശീയപാത വികസനത്തിന് പണം കണ്ടെത്താൻ നിശ്ചയിച്ചു.
ഡയലോഗിന് പറ്റിയ പിക്ചറൈസേഷൻ. ഹിറ്റാച്ചി പക്ഷെ ഇത്രയും ശക്തിയിൽ എടുത്തു മറിക്കില്ല. എന്തുവാ അണ്ണാ ഇത്?
കടച്ചിലല്ല, കൈപ്പണിയാ കൈപ്പണി.
5600 കോടി രൂപ.
5600 കോടി. ശരി ശരി, നിന്ന നിപ്പിൽ ഇത്രയും രൂപ റെഡിയാക്കി കളഞ്ഞല്ല. ദേശീയപാത നിർമ്മിക്കാൻ കേന്ദ്രത്തിന് കാശ് വാരി കൊടുക്കുന്നതിൻ്റെ ഇടയിലേ നമ്മുടെ നാട്ടിലെ ചെറിയ പാതകളുടെ കാര്യമൊക്കെ ഒന്ന് ശ്രദ്ധിച്ചേക്കണേ. അല്ലണ്ണാ, നമ്മൾ സ്വന്തം ഖജനാവിൽ നിന്ന് 5600 കോടി ചെലവാക്കിയ സ്ഥിതിക്ക് ദേശീയപാത എന്ന പേര് മാറ്റി സംസ്ഥാന പാത എന്നാക്കുന്നതിലേക്കായി ഒരു ചർച്ച സംഘടിപ്പിച്ചുകൂടെ?
മരങ്ങൾ മുറിച്ചു മാറ്റാൻ കേരളത്തിലെ വനം വകുപ്പ്,
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
ബാക്കിയുള്ളിടത്തൊക്കെ ദേവസ്വം ബോർഡാണല്ലോ റോഡിലെ മരങ്ങളൊക്കെ മുറിച്ചു മാറ്റുന്നത്. ഇവിടെ അതിലും പ്രത്യേകത.
വൈദ്യുതി ലൈനും വൈദ്യുതി പോസ്റ്റും മാറ്റാൻ കേരളത്തിലെ വൈദ്യുതി വകുപ്പ്.
വൈദ്യുതി പോസ്റ്റ് മാറ്റാൻ തയ്യാറായ വൈദ്യുതി വകുപ്പിന് ഞങ്ങളിനി ആശംസാ കാർഡോ മറ്റോ അയക്കണോ? കാരണം അവരുടെ പരിധിയിൽ വരാത്ത ഒരു ജോലിയാണല്ലോ അവർ ചെയ്തത്. ഇതിപ്പോ പറഞ്ഞു പറഞ്ഞ് മൊത്തം ദേശീയപാത ഞങ്ങൾ സ്പോൺസർ ചെയ്തു എന്നോ മറ്റോ പറഞ്ഞു വെക്കുമോ? ഇത് ISROയുടെ റോക്കറ്റ് സ്വന്തം പുരയുടെ മേളിലൂടെ പോയതിന് ആ വിക്ഷേപണത്തിന്റെ മൊത്തം ക്രെഡിറ്റ് സ്വന്തമായിട്ട് വേണമെന്ന് പറയും പോലെ ആയി.
ഓഫീസിലിരുന്ന് യോഗം ചേർന്ന് പരിഹരിക്കേണ്ടത് അങ്ങനെയും, നേരിട്ട് ഫീൽഡിൽ പോയി പരിഹരിച്ച് ഇടപെടേണ്ടത് അങ്ങനെയും, ആ നിലയിൽ പരിഹരിച്ച് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.
ഡോഡോ, ഇതെന്ത് സിമെന്റാ?
എടുത്ത് മാത്രമേ.
ചെട്ടിനാട്.
ദേശീയപാത കേരളത്തിൽ പണിത കഥ ഒരിക്കൽ ഗഡ്കരി പറഞ്ഞറിഞ്ഞായിരുന്നു. അവിടുന്ന് വന്ന് ഉദ്ഘാടനം നടത്തിയാലും ഇവിടെ ഇതും പറഞ്ഞിരുന്നോണം കേട്ടോ, നടന്ന് ക്ഷീണിക്കാതെ. പിന്നെ അവിടെ ഇവിടെയൊക്കെ ഇടയ്ക്ക് പരിശോധനയ്ക്ക് പോകുമ്പോൾ ക്യാമറമാനെയും കൂടെ കൊണ്ടുപോകുമായിരിക്കും അല്ലേ? മാസത്തിൽ എത്ര ഔട്ട്ഡോർ ഷൂട്ടുണ്ട്? ഇനി അടുത്തെടുക്കുമ്പോഴേ ഒരു കാര്യം ശ്രദ്ധിക്കണം, തള്ളു ഇതേ ലെവലിൽ മെയിൻറ്റെയിൻ ചെയ്ത് പോകണം, പക്ഷെ കുറച്ചുകൂടി ക്യാമറ ശ്രദ്ധിക്കണം കേട്ടോ.
വെക്കടാവെടി മാത്രമേ എനിക്ക് സ്വല്പം സംശയം ഉണ്ടായിരുന്നുള്ളൂ. തുടങ്ങാൻ പോകുന്ന പടങ്ങളൊക്കെ എപ്പോ ഹിറ്റായി എന്ന് ചോദിച്ചാ മതി.
പിന്നെ മന്ത്രിയുടെ മണ്ഡലത്തിലെ രാമനാട്ടുകര പെരുമുഖം നല്ലൂർ റോഡ് പണി തുടങ്ങി 2 കൊല്ലമായിട്ടും തീർത്തില്ല എന്നൊക്കെ പരദൂഷണക്കാർ പറയുന്നുണ്ട്. ഈ വ്ളോഗിങ്ങും ഫ്ലെക്സ് വെക്കലും ഒക്കെ കഴിഞ്ഞ് നേരെ ഉണ്ടെങ്കിൽ അതിനുള്ള മറുപടി കൂടി കൊടുത്തേക്കണേ.
വാസുവിന്റെ കസേര ഇരിക്കാൻ യോഗം വേണം. വേഗം പോണം.
മലയാളിയുടെ ചിരകാല സ്വപ്നമായ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ 45 മീറ്റർ 6 വരി എന്നുള്ള സ്വപ്നം 2025 പൂർത്തീകരിക്കാൻ കഠിന പ്രയത്നമാണ് ഞങ്ങൾ നടത്തുന്നത്.
ഓ ഓ ഓ നടുമിന്നിപ്പോയി.
കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കിടന്നു തള്ളിയാലും കഠിന പ്രയത്നം ചെയ്താലും ഇപ്പൊ മനസ്സിൽ നെയ്തുകൊണ്ടിരിക്കുന്ന സ്വപ്നം പൂർത്തിയാവാൻ പോകുന്നില്ലണ്ണ. സ്ഥലം ബാക്കി ഏറ്റെടുക്കാൻ കാശില്ല, ദാരിദ്ര്യമാണെന്ന് പറഞ്ഞിട്ടും പദ്ധതി നിർത്തിവെക്കാതെ കേന്ദ്രം പണിത റോഡിൽ വ്ളോഗിങ് നടത്തി പരസ്യപ്പെടുത്താൻ കാണിച്ച ഉളുപ്പില്ലായ്മ.
പാലങ്ങൾ പൂർത്തീകരിക്കപ്പെട്ടാൽ 2025 വരെ കാത്തു നിൽക്കേണ്ടതില്ല. പാലങ്ങളും റീച്ചുകളും അതിൻ്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കും.
മോനെ
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഉണ്ടാക്കിയവര് നേരം ആവുമ്പോ സമർപ്പിച്ചോളൂ. അടുത്ത ആഴ്ച തള്ളാനുള്ളതിന്റെ സ്ക്രിപ്റ്റ് പോയി റെഡിയാക്ക്. ആ നില്ല് നില്ല് പോല്ലേ. കോടികളെടുത്ത് വീശുന്നവരുടെ റിപ്പബ്ലിക് ദിന പരേഡിലെ ഒരു മാസ്മരിക രംഗം നമുക്കൊന്നുകൂടി കാണാം.
പൊതുമരാമത്ത് മന്ത്രി റിപ്പബ്ലിക് ദിന പരേഡിൽ അഭിവാദ്യം സ്വീകരിച്ചത് കരാറുകാരന്റെ വാഹനത്തിൽ. കോഴിക്കോട്ടെ കൈരളി കൺസ്ട്രക്ഷൻസിന്റെ വാഹനത്തിലാണ് മുഹമ്മദ് റിയാസ് അഭിവാദ്യം സ്വീകരിച്ചത്.
കരാറുകൊണ്ട് കരകയറിയ കേരളത്തിലെ ഒരേ ഒരു കുടുംബം. കരാർ അടിസ്ഥാനത്തിൽ പ്രത്യേക സ്ഥാനമാനങ്ങൾ നേടിയവർക്ക് കരാറിലൊരു വണ്ടിയൊക്കെ എന്ത്?
പോലീസിന്റെ പക്കൽ വാഹനമില്ലായിരുന്നുവെന്നാണ് സിറ്റി പോലീസ് കമ്മീഷണർ വിശദീകരിച്ചത്.
ഓ, നവകൊള്ള സദസ്സിന് ഓടി ഓടി ക്ഷീണിച്ച് എല്ലാം സുഖചികിത്സയ്ക്ക് കയറി കാണും. മിച്ചമുള്ളതിന് പെട്രോൾ അടിക്കാനും നിവർത്തിയില്ലല്ലോ. എല്ലാവരോടും ഒന്നിച്ച തള്ളുകല പുറത്തെടുത്തിരുന്നെങ്കിൽ പെട്രോൾ ഇല്ലാതെ ഓടിക്കായിരുന്നു. ഏതായാലും റിപ്പബ്ലിക് ദിനം വരെ സ്വകാര്യവൽക്കരിക്കാൻ കഴിവുള്ള ഒരേ ഒരു പ്രസ്ഥാനം ഇത് തന്നെ, വേറെ ഇല്ല. അപമാന നിമിഷങ്ങൾ ആവോളം അങ്ങ് ആസ്വദിക്കുക.
പതിവ് പോലെ എന്റെ പെർഫോമൻസ് ഗംഭീരമായിട്ടുണ്ട്.
അത്യുഗ്രൻ sir, super sir, super sir.
സാറിന് നാഷണൽ അവാർഡ് ഉറപ്പാ.
പക്ഷെ പടം പൊട്ടും.
മുരുകാ.